Hello all, it's me Sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്ന ഒരു സ്റ്റോറേജ് യൂണിറ്റുമായാണ്. നമ്മൾ ഈ ഒരു ഹൗസിൻ്റെ അതോട്ട് നിങ്ങൾ ചെന്ന് നോക്കിയാൽ നമുക്കൊരു സ്റ്റോറേജ് യൂണിറ്റ് കാണാനായിട്ടൊക്കെ നിങ്ങൾക്ക് കഴിയും. ബട്ട് ഇതിനകത്ത് നമ്മൾ വളരെ ലിമിറ്റഡ് സാധനങ്ങൾ മാത്രമേ കൊണ്ട് വച്ചിട്ടുള്ളൂ. നമുക്ക് ഇനിയും ഒരുപാട് സാധനങ്ങളുണ്ട്. ലൈക്ക് നമുക്ക് എക്സ്ട്രാ കളക്ട് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം വയ്ക്കാൻ വേണ്ടി നമുക്കൊരു സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ടായാലേ പറ്റുള്ളൂ. ഇത് ഹൗസിൻ്റെ അകത്തുള്ള ഒരു ചെറിയൊരു സ്റ്റോറേജ് യൂണിറ്റ് മാത്രമാണ്. നമുക്ക് പക്ഷേ വെളിയിലായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ആവശ്യം നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഞാനത് ആലോചിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബിൽഡ് ചെയ്യാമെന്നാണ്. കൂടാതെ അതിനുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ഉണ്ട് ഉണ്ടാക്കാനായിട്ട്. കൂടാതെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയില്ലേ ആ ഒരു ഫാംസ് നല്ല രീതിയിൽ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. കാരണം ഇത്രയും സ്റ്റോണിൻ്റെ ഐറ്റംസും പിന്നെ ഈ വൂളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി അത് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ നമുക്ക് കുറച്ച് ഏരിയ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളെ ഡ്രോണിനെ ഒന്ന് ഇറക്കാം അല്ലേ, അതായിരിക്കും ഏറ്റവും ബെറ്റർ ഐഡിയ. ഇതാണ് നമുക്ക് ക്ലിയർ ചെയ്ത് മാറ്റാനുള്ള ഏരിയ എന്ന് പറയണത്. നമുക്കിതാ ഈ ഒരു 65 ആണോ സംതിങ് ആണ്, 65 ആണെന്ന് തോന്നുന്നു. ഈ ഒരു ലെവലിൽ ഇത് മുഴുവനും ഒന്ന് റിമൂവ് ആക്കി എടുക്കണം. ഇങ്ങോട്ടൊന്നും വേണ്ട, ഇത്ര ഭാഗം മുഴുവനായിട്ടൊന്ന് റിമൂവ് ആക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ആ ഒരു ബിൽഡ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഏരിയ മുഴുവനായിട്ടൊന്ന് റിമൂവ് ആക്കി എടുക്കണം. അതാണ് ആദ്യത്തെ ഒരു ടാസ്ക് എന്ന് പറയണത്. സോ നമുക്കതൊന്ന് റിമൂവ് ആക്കിയിട്ട് വരാം. അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ ഇവിടെയുള്ള എല്ലാ ഏരിയയും ക്ലിയർ ആക്കി സെറ്റാക്കി വച്ചിട്ടുണ്ട്. മറ്റൊരു സംഭവം കൂടെ നടന്നു. എൻ്റെ ഇൻവെൻട്രി ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളോ ഇവിടെ നിന്ന് ഡേർട്ട്. നോ ഗൈസ്, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു തവണ ദാ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ഡേർട്ട് ഉണ്ടായിരുന്നു. ഈ ഡേർട്ടൊക്കെ ഞാൻ എന്തിനൊക്കെ ചെയ്യുമോ എന്തോ ഈ ഡേർട്ടിനെയൊക്കെ വെച്ച്. നമുക്ക് മഡ് വെച്ച് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മാത്രമേ ഈ ഡേർട്ട് നമുക്ക് ഉപയോഗം വരുള്ളൂ. അല്ലെങ്കിൽ ഈ ഡേർട്ട് കൊണ്ട് നമുക്ക് എന്താ ഉപയോഗം? ഒരു ഉപയോഗമില്ല. നമുക്ക് ആ ഒരു ബിൽഡ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഇതാ ഇവിടെ ഒരു 4 ചതുരക്കട്ട ഇങ്ങനെ വച്ചേക്കണേണ്ട. 1 2 3 4 ഇതിൻ്റെ എവിടെ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബിൽഡ് നമുക്ക് നമ്മുടെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇതൊരു സ്റ്റോറേജ് ഏരിയ അല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സ്റ്റോറേജ് ഏരിയ തൊട്ട് നമുക്ക് കടന്നു പോകാനും പറ്റും. സാധനങ്ങളൊക്കെ നമുക്ക് വയ്ക്കാനൊക്കെ എളുപ്പമായിരിക്കും. പറന്ന് വന്ന് നിൽക്കാൻ എളുപ്പമാണ്. എല്ലാം കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ തീരുമാനിച്ചേക്കണത്. കൂടാതെ എവിടെയൊക്കെ നമുക്ക് കുറേ ബിൽഡുകളൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും അത് നല്ല രസമായിരിക്കും. പിന്നെ ബേക്കിലോട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഐഡിയ നമുക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതിനും ഇത് ഈ ഒരു ബിൽഡ് എവിടെ വരണതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ എവിടെ ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏരിയയും സെറ്റ് ആയിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. അപ്പം നമുക്ക് ആ ഒരു ബിൽഡ് ഒന്ന് ചെയ്തിട്ട് വന്നാലാ. Let's move on the time lapse.
അങ്ങനെ ഫൈനലി നമ്മളിതാ കാണുന്ന ഈ ഒരു ബിൽഡിങ് നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്ത് തീർത്തിരിക്കുകയാണ്. നമ്മളെ സ്റ്റോറേജ് ഏരിയയാണ് എവിടെ കാണുന്നത്. വലിയൊരു സ്റ്റോറേജ് ഏരിയയാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾ വിചാരിക്കും എടാ ഇത് ഒരുപാട് വലുതാണല്ലോ, ഇതിൻ്റെ അകത്ത് ഇത്രയും സ്റ്റോറേജ് ചെയ്ത് എന്തൊരു സാധനം ഇരിക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മളെ സ്റ്റോറേജ് ഏരിയ. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റോറേജ് ഏരിയയിൽ നമുക്ക് ഇനിയും അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് കഴിയും എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇത് ഇനി എവിടെ നമുക്ക് ഇനി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ഇഷ്ടം പോലെ സ്ഥലം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിൽ രണ്ട് റൂമുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറി പോവാം. ഇവിടെ ഒരു ചെറിയ റൂം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചെറിയ റൂം. ഇത് കണക്ക് 3 റൂമുണ്ട്. ഇത് മുകളിലൊരെണ്ണം, അതിൻ്റെ മുകളിലൊരെണ്ണം, അങ്ങനെ 3 തട്ടിലായിട്ട് 3 റൂം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കയറി പോകുമ്പോൾ ഇവിടെ ഒരു ലെയറുണ്ട്. ഇത് ഇത്തിരി വലുതാണ്, താഴത്ത് രണ്ടെണ്ണം ഇത്തിരി വലുതാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ എവിടെയായിട്ട് അടുത്തൊരു റൂമും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ചെറിയ റൂമും കൂടെ സെറ്റാക്കാനുള്ള ഏരിയ ഉണ്ട്. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. നമുക്ക് ഇതുവരെ മതി എന്നങ്ങ് വിചാരിച്ചങ്ങ് വെച്ചതാ. എവിടെ നോക്കിയാൽ അതോ നിൽക്കുന്നു നമ്മളെ ഫാമിങ്ങിൻ്റെ ഏരിയ കാണാൻ പറ്റും, നമ്മളെ വില്ലേജ് കാണാൻ പറ്റും, നമ്മളെ ഹൗസ് കാണാൻ പറ്റില്ല കേട്ടോ. Because ദാ എവിടെ നമ്മളെ ലീഫിൻ്റെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഹൗസ് ഒഴിച്ച് ഈ ഒരു എല്ലാ ഏരിയാസും നമുക്ക് എവിടെ നിന്ന് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചെന്ന് നോക്കി എല്ലാ സാധനവും നല്ല വൃത്തിയായിട്ട് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് അവിടെ എന്തൊക്കെ ഐഡിയാസ് എന്ന് പറയുമ്പോൾ ഈ ഒരു 3 റൂമുകളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഓരോരോ ഐഡിയാസ് കൊണ്ടുവരാനായിട്ട് കഴിയുന്നതായിരിക്കും. നിങ്ങൾ കുറേ കുറേ ഐഡിയാസ് എന്ന് പറയുമ്പോൾ 2-3 ഐഡിയാസ് സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ഹൗസിൻ്റെ മുകളിൽ ഒരു നിലയുണ്ട്. ആ ഒരു നിലയിൽ ഒരു എൻചാന്റിങ് സ്റ്റേഷൻ ഉണ്ടാക്കാനാണ് പറഞ്ഞിരുന്നത്. നമുക്ക് എൻചാന്റിങ് സ്റ്റേഷന് ആവശ്യമുണ്ടോ? കാരണം നമുക്ക് ഫുള്ളി സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മളെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലൊരു എൻചാന്റിങ് സ്റ്റേഷൻ ഉണ്ടാക്കി അത് വളരെ ബോറായി പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. വർക്കാവുമോ എന്ന് എനിക്കറിയില്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു മതിലിൻ്റെ അകത്ത് ഇവിടെ ഒരു 3x3 അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം ഒത്തിരി ക്ലിയർ ആക്കി എടുത്തിട്ട് എവിടെ വലിയൊരു മാപ്പ് ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു വേൾഡിനകത്തുള്ള മുഴുവൻ സ്ഥലവും ഒന്ന് സെറ്റ് ആക്കി വെക്കണം. അപ്പോൾ നമുക്ക് നമ്മളെ വേൾഡ് എത്രമാത്രം വലുതായിട്ട് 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 വരുന്നെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഓരോ ബിൽഡുകൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടി പതുക്കെ അതാ ഇങ്ങോട്ട് കയറി വരിക, എവിടെ നിന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പം നമുക്കതെല്ലാം സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കൊരു പ്രോജക്റ്റ് ബോർഡ് ഉണ്ടാക്കണം. പണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി എന്നിരുന്നു ഒരു പ്രോജക്റ്റ് ബോർഡ് നമുക്ക് ഉണ്ടാക്കുക എന്നുള്ള പരിപാടി. അതും പറ്റുമെങ്കിൽ നമുക്ക് ഈ ഒരു റൂമിൽ തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കണമെന്നുണ്ട്. നടക്കുമോ എന്തോ. അപ്പോൾ നമ്മൾ എവിടെ സെറ്റ് ചെയ്യും? സെറ്റ് ചെയ്യണമെങ്കിലും എവിടെ ഇത് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ദാ ഈ സ്ഥലത്താണ് ഉള്ളത്. സ്ഥലത്ത് നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചാൽ അത് നല്ല ബോറായിരിക്കും. എവിടെ നിന്ന് നോക്കിയാൽ മാത്രമേ ഈ ഒരു മേപ്പ് ഫുള്ള് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ടൊന്നും ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. എന്ത് ചെയ്യും എന്തോ നമുക്ക് ആലോചിച്ച് കണ്ടെത്താം. പിന്നെ നിങ്ങളുടെ സജഷൻസും കൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ അത് വെച്ച് നമുക്ക് ഇവിടെയുള്ള ഓരോ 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 പരിപാടികളൊക്കെ നമുക്കങ്ങ് ചെയ്ത് ചെയ്തങ്ങ് പോവാം. അപ്പോൾ നമ്മളിനി സ്റ്റോറേജ് ഏരിയയിൽ നമുക്കിനി ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം ഒന്ന് സോർട്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ എവിടെ എന്തിനൊക്കെ വയ്ക്കണമെന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പതുക്കെ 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 സെറ്റാക്കാം. അതേ നടക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് ഇറങ്ങി തിരിച്ചാൽ ഒന്നും നടക്കാൻ പോകണില്ല. നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ കുറേ ഐറ്റംസ് കൊണ്ട് അവിടെ കൊണ്ടുവന്ന് നിറച്ച് വെച്ചാൽ ഒരു ഉപയോഗമില്ല. നമ്മളെവിടെ പ്ലാൻ ചെയ്തേക്കണേന്ന് പറയുമ്പോൾ നമ്മളെ വീടിൻ്റെ അകത്തൊരു ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഉണ്ടല്ലോ. ആ ഒരു വീടിൻ്റെ അകത്ത് ഈ ഒരു വീടിൻ്റെ അകത്തും ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തികയാതെ വരുന്ന ഐറ്റം അതിനെയായിരിക്കും നമ്മൾ എവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യണത്. ലൈക്ക് സ്റ്റോണ്, ഡേർട്ട്, പിന്നെ റോക്കറ്റുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ റോക്കറ്റ്, പിന്നെ ഫാമുകളിൽ നിന്ന് കിട്ടുന്ന കുറേ ഐറ്റംസ്, അത് എല്ലാം കൊണ്ടുവന്ന് നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലമാണ് ഇതാ ഇത്. പിന്നെ എനിക്കൊരു വലിയൊരു ആഗ്രഹമുള്ള മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മൾ നെതറിലോട്ട് വന്ന് കയറണത് ഇതാ എവിടെ ആയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടെ കയറണോണ്ട് തന്നെ നമുക്കിവിടെ അത്രയ്ക്ക് സേഫ്റ്റി ഒന്നും എനിക്കൊരു ഉറപ്പുമില്ലാത്തൊരു ഏരിയയാണ്. നമുക്കൊരു നെതർ ഹബ്ബ് നമുക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അത്യാവശ്യം നല്ല എക്സ്പാൻഡ് ആയിട്ടുള്ള എലൈറ്റായിട്ട് പറന്നു പോകാൻ പറ്റുന്ന രീതിയിൽ വലിയൊരു നെതർ ഹബ്ബ് നമുക്ക് സെറ്റാക്കണമെന്നും ആഗ്രഹമുണ്ട്. നമ്മൾ ഇതൊക്കെ നമുക്ക് നടക്കണമെങ്കിൽ ഒരു പ്രോജക്റ്റ് ബോർഡ് ഉണ്ടായാലേ പറ്റുള്ളൂ. എനിക്കൊരു പ്ലാൻ ഉണ്ട്. പ്രോജക്റ്റ് ബോർഡ് നമുക്ക് ഈസി ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളതാ ഈ ഒരു മതിലുകൾ കണ്ട, ഈ ഒരു മതിലും ഈ ഒരു മതിലും എവിടെ ചുമ്മാതെ കിടക്കുകയാണ്. ഈ രണ്ട് മതിലുകൾ നമുക്ക് പ്രോജക്റ്റ് ബോർഡ് ആഡ് ചെയ്യാം. എന്ത് പറയുന്നു? നിങ്ങളുടെ അഭിപ്രായം പറയുക. അതിനനുസരിച്ച് നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. എലേട്രയിലെ ബീക്കണിൻ്റെയും പ്രാധാന്യം ഞാൻ നല്ലവണ്ണം മനസ്സിലാക്കി. എവിടെ മൈൻ ചെയ്ത് കളഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ബീക്കൺ ഉണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. രണ്ട് എലേട്ര. ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ എത്ര തവണ താഴോട്ടും മുകളിലോട്ടും പോയെന്നറിയാമോ? അതിനെല്ലാം നമ്മൾ എലേട്ര ഉണ്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു. എൻ്റെ മടി കാരണമാണ് ഞാൻ എൻഡർ ഡ്രാഗനെ കൊല്ലാൻ ഇതുവരെ പോവാത്തത്. ഇനി അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ പറ്റൂല. നമുക്ക് ഉടനെ തന്നെ നമ്മൾ എൻഡർ ഡ്രാഗനെയും കൊന്ന് എലേട്രയൊക്കെ എടുത്തോണ്ട് വരണം. ഒന്ന് സെറ്റായി വന്നാലേ നമ്മളാ കാര്യങ്ങളെല്ലാം സെറ്റ് ആവുള്ളൂ. സോ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. Bye bye all. See you soon in next video, next live. Bye bye.